ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലായിടത്തും പേജും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പം മഴയൊക്കെ മാറി ഈ ഒരു കാലാവസ്ഥയൊക്കെ മാറി ചെറിയ മഴയൊക്കെ ആവട്ടെ, അത് മതി. ഇത്രയും വലിയ മഴയൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ പുതിയതായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ജോർജ് വന്നിട്ട് ഈ ആകാശിനോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അവിടെ നടക്കുന്ന മഹേഷിൻ്റെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളും ചിപ്പിമോളെ കാണാനില്ലെന്ന വിവരവും ഒക്കെ ഇത് അവസരമാക്കി മാറ്റാനായിട്ട് രചന തീരുമാനിച്ച് കുഞ്ഞിനെ കണ്ടെത്തണം, ആകാശ് അതിന് കൂട്ടു നിൽക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ ആകാശ് പറഞ്ഞു, നമുക്ക് കാര്യമില്ല, കാരണം ചിപ്പിമോള് കാണാതായി എന്ന് അറിഞ്ഞ പാടി മഹേഷ് ഇഷിതയും തിരക്കി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ പോയിട്ടൊന്നും കാര്യമില്ല, എനിക്കെന്തായാലും എൻ്റെ കുഞ്ഞിനെ വേണം. ആകാശ് വന്നില്ലെങ്കിൽ ഞാൻ പോകും. എൻ്റെ മോള് വല്ല തെമ്മാടികളുടെയും കയ്യിൽ പെടുന്നതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല, അവളുടെ അമ്മയെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് രചന പോകാൻ തുടങ്ങുകയാണ്. ചിപ്പിയെ തിരയാനായിട്ട് ഞാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അവർ പോയിരിക്കുക. മഹേഷിനെ നമുക്കിത് വീണ് കിട്ടിയ അവസരമാണ്. ചിപ്പി നമ്മുടെ കയ്യിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസത്തേക്ക് അവളെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടാകില്ല. എന്തായാലും അത് വെച്ച് നമ്മളൊരു മുതലെടുപ്പ് നടത്തും. അതായത് ചിപ്പിയെ കണ്ടുപിടിച്ച് നമുക്ക് ഒളിവിൽ പാർപ്പിക്കണം. എൻ്റെ മകളെ ഞാൻ ഒളിവിൽ പാർപ്പിക്കാനോ? നിന്റെ മകളെ നിന്റെ കയ്യിൽ കിട്ടണമെങ്കിൽ നീ അതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. അവൾക്കൊരു കുറവും വരാതെ അവളുടെ കാര്യങ്ങൾ നിനക്ക് തന്നെ ശ്രദ്ധിക്കാം. അവളുടെ മുന്നിൽ ചെന്ന് നീ പെടരുത്. CCTVയിൽ കൂടി നിനക്ക് അവളെ കണ്ടുകൊണ്ടിരിക്കാം. പരിചരിക്കാനായിട്ട് ഒരായ വെക്കാം 3-4 ദിവസത്തേക്ക്. ഇതേ സമയം ചിപ്പിയുടെ തിരോധാനം നമുക്ക് വൻ വാർത്തയാക്കി മാറ്റണം. വിഷയം മീഡിയ നന്നായിട്ട് ആഘോഷിക്കും. മഹേഷും ഇഷിതയും പ്രതിക്കൂട്ടിലാകും. ഇത് വെറുമൊരു കേസല്ല, ആരും കുട്ടിയെ തട്ടിക്കൊണ്ട് പോയിട്ടുമില്ല. വീട്ടിലെ സാഹചര്യം ദുസ്സഹമായപ്പോൾ കുട്ടി എങ്ങോട്ടോ ഇറങ്ങിപ്പോയി. ഫ്ലാറ്റിലെ സെക്യൂരിറ്റിയും നമ്മുടെ റോയിയൊക്കെ അവർ സാക്ഷി പറയും. നോക്കിക്കോ, നിനക്ക് കോടതിയിൽ വാദിച്ച് നിന്റെ മകളെ എന്നേക്കുമായിട്ട് സ്വന്തമാക്കാം. സമയം അനുകൂലമാകുമ്പോൾ നമ്മൾ ചിപ്പിയെ കൂട്ടിക്കൊണ്ടുവരും. യെസ്, അത് കൊള്ളാം ആകാശ്. അതേ, ആകാശ് മേനോൻ ബുദ്ധി കൊണ്ട് ജീവിക്കുന്നയാളാ. മറ്റൊരാൾ വിതച്ചത് കൊയ്ത് ശീലമേ ഉള്ളൂ. നീ അടക്കം അതിൻ്റെ ഉദാഹരണമല്ലേ എന്ന് ആകാശ് ഒരു വഷളം ചിരിയോടെ ചോദിക്കുകയാണ്. എന്തായാലും ചിപ്പി നമുക്ക് തന്നെ വേണം ആകാശ്. എനിക്ക് കഴിഞ്ഞ തവണ ഉണ്ടായ ക്ഷീണം എനിക്കിതിലെ തീർക്കണം. തീർക്കും. നമ്മളിങ്ങനൊരു സംഭവം അറിഞ്ഞിട്ടേ ഇല്ല, ആരോടും ചോദിക്കാനും നിൽക്കണ്ട. അറിയേണ്ടത് നമ്മൾ കൃത്യമായിട്ട് കണ്ടുപിടിക്കുകയും ചെയ്യും. ഞാനെൻ്റെ പിള്ളേരെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് ആകാശ് ചിപ്പിയെ കണ്ടുപിടിക്കാനായിട്ട് പോവുകയാണ്. ചിപ്പിയെ കൈ കിട്ടിയുമെന്ന വൻ പ്രതീക്ഷയിലാണ് നമ്മുടെ രചന മാഡം. എവിടെ, ഒരിക്കലും നടക്കത്തില്ല. ഇതേ സമയം മഹേഷും ഇഷിതയും കൂടി കുഞ്ഞിനെ തപ്പി നടക്കുകയാണ്. സെക്യൂരിറ്റിയോടൊക്കെ ചോദിക്കുകയാണ്.
സെക്യൂരിറ്റി പറയുന്നുണ്ട് കൊച്ചൊരിക്കലും പുറത്തു പോയിട്ടില്ല എന്ന്. പിന്നെ എവിടെ എന്നാണ് മഹേഷും ഇഷിതയും ചോദിക്കുന്നത്. നിങ്ങളെ പറ്റിക്കാനായിട്ട് ആരുടെയും ഫ്ലാറ്റിൽ പോയിരിക്കുകയായിരിക്കും. എന്തായാലും സംശയം തോന്നുന്ന വാഹനങ്ങളും CCTV ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? അതിന് വന്നതൊന്നും ഒക്കെ ഇവിടെയുള്ളവരുടെ വാഹനങ്ങളാ, ഒരിക്കലും നമുക്കങ്ങനെ ശ്രദ്ധിക്കാനൊന്നുമില്ല എന്ന് സെക്യൂരിറ്റി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഓപ്പൺ ടെറസിലേക്കുള്ള അത് ഡോറ് ക്ലോസ്ഡ് ആണോ? അത് ലോക്ക് ചെയ്യാറില്ല, അകത്തുനിന്ന് കുറ്റിയിടാറാണ് പതിവ്. എന്നാൽ അവൾ ടെറസ് ചെന്നിരിക്കുകയാണെങ്കിലോ, നമുക്ക് അങ്ങോട്ട് പോയാലോ മഹേഷ്? അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു ഞാൻ പോയി നോക്കിയിട്ട് വരാം. അങ്ങനെ പോവാണ്. ആ സമയത്താണ് ഒരു കുട്ടി പൂവൊക്കെ ആയിട്ട് മഹേഷിനും ഇഷിതയ്ക്കും അരികിലേക്ക് വരുന്നത്. അത് ചിപ്പിമോളല്ല, വേറൊരു കുട്ടിയാട്ടോ. ആൻറ്റി ദാ എന്നും പറഞ്ഞിട്ട് ഇഷിതയുടെ നേർക്കത് നീട്ടുക. മോള് ചിപ്പിയെ കണ്ടോ? ചിപ്പി തന്നതാ എന്നും പറഞ്ഞ് കൊച്ചു കൊടുത്തു. ചിപ്പി എവിടെ? അതൊക്കെ അതിലുണ്ട് എന്നും പറഞ്ഞ് കൊച്ചങ്ങോട്ട് ഓടിപ്പോവാണ്. ഇഷിത ആ സമയത്ത് ഈ അതിനകത്ത് വെച്ചിരുന്ന ഒരു ലെറ്റർ വായിക്കുകയാണ് കേട്ടോ. ഡാഡി മമ്മി സ്നേഹത്തോടെ നിന്നാൽ മാത്രം നിങ്ങൾക്ക് ചിപ്പിമോളെ കാണാം. എൻ്റെ അടുത്ത് വന്നാൽ ഇനി നിങ്ങൾ പിണങ്ങില്ല എന്ന് എനിക്ക് ഉറപ്പ് തരികയും വേണം. അതേസമയം മഹേഷ് മോളെ നീ ഇതെവിടെയാ എന്ന് ചോദിച്ച് വിളിക്കുകയാണ്. നമ്മുടെ മോള് ഇവിടെ തന്നെയുണ്ട്, അവൾ നമ്മളെ കാണുന്നുമുണ്ട്. ഇനി അമ്മയും ഡാഡിയും മോള് സങ്കടപ്പെടുത്തല്ലേ, ഞങ്ങൾ പിണങ്ങില്ല, അമ്മയ്ക്ക് ഡാഡിയോട് പിണക്കമില്ല എന്ന് ഇഷിത വിളിച്ച് പറയുക കേട്ടോ. മഹേഷ് അപ്പോൾ ഇഷിതയെ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. സത്യമായിട്ടും തൻ്റെ പിണക്കം മാറിയോ? എൻ്റെ മോൾക്ക് വേണ്ടി എന്ത് അപമാനവും ഞാൻ ക്ഷമിക്കുമോ? അപ്പോഴേക്കും നമ്മുടെ ഇഷിത പറഞ്ഞു, എന്നെയും മഹേഷിനെയും ചേർത്ത് കിട്ടിയ സ്നേഹച്ചരടാണ് നമ്മുടെ മോള്, അതുകൊണ്ട് അവൾക്ക് വേണ്ടി ക്ഷമിക്കാതിരിക്കാനാവില്ല. ആ സമയം മറ്റേ കൊച്ച് ഇങ്ങ് വാന്ന് വിളിക്കുക കേട്ടോ. ദേ ചിപ്പി മോൾ അവിടെയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. ആ കൊച്ചിനരികിലേക്ക് വിരുന്ന് ചെന്നു. ചിപ്പി എവിടെ? ദേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലത്തേക്ക് ചൂണ്ടിക്കാണിച്ചിട്ടോ ആ കൊച്ച്. മഹേഷ് അത് നോക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ ഇഷിത നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കുറേ പൂക്കളൊക്കെ വിരിച്ചൊരു സ്ഥലം. ഞാൻ ഈ ഭാഗത്ത് വന്നതാണല്ലോ, ഇവിടെ പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, എനിക്കെൻ്റെ ചിപ്പിയെ കാണണം മോളെ എന്ന് വിളിച്ചുകൊണ്ട് അവർ ആ പൂക്കൾക്കിടയിലൂടെ പോവുകയാണേ. എന്തായാലും ഇത് ചിപ്പിമോള് തനിച്ച് ചെയ്തതാകാൻ വഴിയില്ല, ഇതിന് പിന്നിൽ വിനോദുണ്ടോ എന്നൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ പൂക്കളൊക്കെ വിരിച്ച പാതയൊക്കെ തയ്യാറാക്കാനായിട്ട് കൊച്ചിന് പറ്റുമോ? മോളെ നീ ഇതെവിടെയാ, അമ്മയ്ക്ക് താങ്ങാൻ പറ്റില്ല, മോള് പുറത്ത് വാ ചിപ്പിമോളെ എന്ന് വിളിച്ചുകൊണ്ട് ഇഷിതയും മഹേഷും കൂടി ഉറക്കെ വിളിക്കുക. അമ്മ ഇനി ഒരിക്കലും ഡാഡി സങ്കടപ്പെടില്ല, അമ്മയെ ഒരിക്കലും സങ്കടപ്പെടുത്തില്ല ഈ ഡാഡി എന്നൊക്കെ പറഞ്ഞ് മഹേഷും പ്രോമിസ് കൊടുക്കുകയാണ്. മോള് വാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രോമിസ് എന്ന് കൊച്ചപ്പുറം നിന്ന് മറിഞ്ഞിങ്ങനെ ചോദിക്കുക, പ്രോമിസ് എന്ന് ഇവർ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും കൊച്ച് മറവിൽ നിന്ന് പുറത്തേക്ക് വരികയാണ് കേട്ടോ. മോളേന്ന് പറഞ്ഞ് ഇവർ ഓടിച്ചെല്ലുക കേട്ടോ. അപ്പം രണ്ടുപേരും എന്നെ തൊടണ്ടാന്ന് കൊച്ചു പറഞ്ഞു. നിന്റെ പിണക്കം ഇതുവരെ മാറിയില്ലേ? ഇല്ല, ഞങ്ങൾ പിണങ്ങിയതിന് തരാനുള്ള ശിക്ഷയൊക്കെ നീ ഞങ്ങൾക്ക് തന്നില്ലേ? ഡാഡിയും അമ്മയും വിട്ടെറിഞ്ഞ് നീ എങ്ങോട്ടാ പോയത്?
ആ ഇപ്പം ഞാൻ ഇത്ര മാത്രമേ ചെയ്തുള്ളൂ. ദേ നിങ്ങളിനി വഴക്കായാൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോകും. അപ്പോഴേക്കും ചിപ്പി മോളെ ഇഷിത കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ഇല്ല മോളെ, ഞങ്ങളിനി വഴക്ക് കൂടില്ല. മോളുടെ മനസ്സ് ഇത്രമാത്രം വേദനിച്ചുവെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. മോള് കൈവിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മയ്ക്ക് ജീവിക്കാൻ പറ്റുമോ? അമ്മയുടെ സ്നേഹം എൻ്റെ മോള് തിരിച്ചറിയുന്നില്ലേ? അതറിയാവുന്നത് കൊണ്ടല്ലേ ഡാഡി അമ്മയും പിണങ്ങുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഞാനിവിടെ ഇരുന്നത് അമ്മയും ഡാഡിയും സങ്കടപ്പെടുത്തിയതിൻ്റെ വിഷമത്തിൽ തന്നെയാ എന്ന് കൊച്ചിങ്ങനെ പറയാ. നിങ്ങൾ പിണങ്ങിയാ എനിക്ക് പിന്നെ ആരാ ഉള്ളത് എന്നും മഹേഷിനോട് കൊച്ചു ചോദിക്കുക കേട്ടോ. മഹേഷും ചിപ്പി മോളെ ചേർത്ത് പിടിക്കുക, ഞങ്ങളിനി പിണങ്ങില്ല, മോൾക്ക് വേണ്ടിയല്ലേ ഡാഡി ജീവിക്കുന്നത്. എൻ്റെ മോള് സങ്കടപ്പെട്ടാൽ ഡാഡിക്കത് സഹിക്കാൻ പറ്റുമോ? ഡാഡി എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, അമ്മയ്ക്ക് സങ്കടം ഉണ്ടാക്കാതിരുന്നാൽ മാത്രം മതി എന്ന് കൊച്ച്. എൻ്റെ അമ്മ സന്തോഷിക്കുന്നതാ എൻ്റെ സന്തോഷം. അപ്പം ഇനി ഞങ്ങൾ പിണങ്ങില്ല, വഴക്കുമില്ല. ഇഷിത ബാ, മോൾക്ക് ഉറപ്പ് കൊടുക്ക്. അപ്പം ഡാഡി പറയണ സത്യ. എന്നാ അമ്മ ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് വരണം, അമ്മ ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് വരണം. അമ്മ ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് വരാതെ എങ്ങനെയാ പിണക്കം മാറുന്നത്? അമ്മ മാറിയില്ല, അമ്മ വന്നില്ല എങ്കിൽ ഡാഡിയോടുള്ള പിണക്കം മാറിയില്ലെന്നല്ലേ അർത്ഥം. എന്നെ കാണാതെ വന്നപ്പോൾ നിങ്ങൾ സ്നേഹം അഭിനയിച്ചല്ലേ? അമ്മ വരുന്നില്ലെങ്കിൽ ഞാനും വരുന്നില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. അമ്മ വരാ മോളെ എന്ന് ഇഷിത പറഞ്ഞു. ഇപ്പം നിനക്ക് സന്തോഷമായോ? ആ സന്തോഷം ഇനി എന്നും മോൾക്കുണ്ടാകും. എന്നാ ഡാഡി അമ്മയെ പ്രോമിസ് ചെയ്യുക, ഉറപ്പായിട്ടും പ്രോമിസ് ചെയ്യുക. അപ്പോഴേക്കും കൊച്ചിനെ രണ്ടുപേരും പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും കുഞ്ഞിന് ഒത്തിരി സന്തോഷമായി. എല്ലാവരും മോളെ കാത്തിരിക്കുക ബാ. ആ അങ്ങനെ പോയാൽ പറ്റില്ല, അമ്മയെ ഫ്ലാറ്റിലേക്ക് സ്വീകരിക്കാൻ എനിക്ക് ചില ഒരുക്കങ്ങളൊക്കെ ചെയ്യണം. എന്നിട്ട് ഡാഡി അമ്മയുടെ കൈ പിടിച്ച് വന്നാൽ മതി കേട്ടോ. അപ്പോഴേക്കും മഹേഷ് ഒന്നും മിണ്ടിയില്ല, ഇഷിതയും മറുപടിയൊന്നും പറഞ്ഞില്ല. ചിപ്പിമോൾ ഓടി അകത്തേക്ക് പോവാണ്. അവൾ എന്താ പറഞ്ഞേ എന്ന് ഇഷിത മഹേഷിനോട് ചോദിച്ചപ്പോൾ മഹേഷ് പറഞ്ഞു, ആ എന്തായാലും ചിപ്പിമോൾ കയറിപ്പോയി. അങ്ങനെ ചിപ്പിമോള് സ്വപ്നവല്ലിക്കും മഞ്ജിമയ്ക്കും അരികിലേക്ക് ചെന്നു. അവർക്ക് സന്തോഷമായി. മോൾ ഇത് എവിടെയായിരുന്നു? നിന്റെ അച്ഛനൊക്കെ മഹേഷ് അന്വേഷിച്ച് നടക്കുകയല്ലേ? ആ ഞാൻ ഗാർഡനിലുണ്ടായിരുന്നു. ഡാഡി അമ്മയും അവിടെ വന്ന് കണ്ടു, ഇനി പിണങ്ങില്ല എന്ന് പ്രോമിസ് ചെയ്തു. ഞാൻ ദേ ഇപ്പം വരാം എന്ന് പറഞ്ഞ് കൊച്ചു പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇനി മോളെ വിടില്ല, 100-ൽ ഞാൻ പോയിട്ട് ഇപ്പം വരാം എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു ഓടി 100-ലേക്ക് പോവാണ്. ദേ ചിപ്പി ഇങ്ങനെ ചിരിച്ചു കാണണമെങ്കിൽ മഹേഷും ഇഷിതയും വീണ്ടും ഒന്നിച്ച് അമ്മേ എന്ന് മഞ്ജിമ പറയുകയാണ്. ഇഷിതയും കൊണ്ട് മഹേഷ് ഇങ്ങോട്ടേക്ക് വരും, അത് തന്നെ ഇവിടെ നടക്കാൻ പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് മഞ്ജിമ ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറിപ്പോവാണ്. എന്തായാലും നമ്മുടെ അശ്വതിയും ചിപ്പിമോളെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വന്നതാണ്. സുചിത്രയും അനുഗ്രഹിയും പ്രിയാമണിയും പ്രഭുമാഷും ഒക്കെ ചിപ്പിമോളെ കാണാനില്ല, ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പ്രിയാമണിയാണെ ആകെ സങ്കടത്തിൽ, ഇനി എന്ത് ചെയ്യും നമ്മൾ ചിപ്പിമോളെ കണ്ടെത്താനായിട്ട്, ചിപ്പിമോളില്ലെങ്കിൽ ഇഷിതയുടെ അവസ്ഥ അറിയാലോ എന്നൊക്കെ ഇവരിങ്ങനെ പറയുക. ആ സമയത്താണ് ഇഷിത കയറി വരുന്നത്.
ഇഷു മോളെ, ചിപ്പിമോള്, അല്ല ആശ്രയിച്ച് വിവരം അറിഞ്ഞിട്ട് വന്നാണോ? ആ അപ്പം നീ ആദ്യം ചിപ്പിയെ കണ്ടോന്ന് പറ. ആ ചിപ്പി കണ്ടു എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇവർക്കും സന്തോഷവും സമാധാനവും ആയത്. അവൾ 101-ലേക്ക് പോയിട്ടുണ്ട്. എന്നെയും മഹേഷിനെയും ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് അവളും ഗാർഡനിൽ ഒളിച്ചിരുന്നതാ. ഓഹ് എൻ്റെ കൃഷ്ണ, എൻ്റെ ഭഗവാനെ, നീ ഞങ്ങളെ കാത്തു എന്നും പറഞ്ഞ് പ്രിയാമണി ആ കുട്ടി വല്ലാണ്ട് പേടിപ്പിച്ചു കളഞ്ഞു. നീയും മഹേഷും തമ്മിലുള്ള പിണക്കം എന്തിനാ മോളെ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോയത്? അതുകൊണ്ട് വിലയല്ലേ നീട്ടിക്കൊണ്ടു പോയത്. പഴയ കാലത്തെ കുട്ടികളെ പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾ. അവരെ കൈകാര്യം ചെയ്യുന്നത് കരുതലോടെ വേണം. രക്ഷിതാക്കളുടെ ചിന്തകൾക്ക് മുകളിൽ അവർ ചിന്തിക്കും. അപ്പം അനുഗ്രഹ പറഞ്ഞു, നിങ്ങളെങ്ങനെയാ അവളെ കണ്ടുപിടിച്ചത്? ഗാർഡനിലൊക്കെ നോക്കിയതല്ലേ, സുചിത്രയും പറഞ്ഞല്ലോ. എന്തായാലും നടന്ന കാര്യങ്ങളൊക്കെ ഇഷിത എല്ലാവരോടും പറയുകയാണ്. ഞങ്ങൾ തിരിച്ചു വന്ന് അവിടെ നിന്നൊരു കുട്ടിയാണ് ചിപ്പിമോളെ കാണിച്ചു തന്നത്. ഓഹ് എന്തൊക്കെയായാലും ചിപ്പിമോളുടെ ഒരു കാര്യം, നിങ്ങൾ വഴക്ക് പറഞ്ഞോ ചിപ്പിമോളെ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞങ്ങൾക്ക് അവരോട് ദേഷ്യമില്ല. എൻ്റെ മോള് എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾ ഈ അമ്മയ്ക്ക് മനസ്സിലാക്കി തരിക ചെയ്തത്. ആ അത് തന്നെയാണ് നിങ്ങൾക്കുള്ള ശരിയായ ശിക്ഷയും. അതിൻ്റെ പങ്ക് ഞങ്ങൾ കൂടി അനുഭവിക്കേണ്ടി വന്നു എന്ന് മാത്രം. അപ്പോഴാണ് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വന്നത്, അപ്പൂപ്പാ അമ്മുമ്മേന്നൊക്കെ വിളിച്ചുകൊണ്ട്. ഓ ഈ കുറുമ്പി വന്നല്ലോ, നീ കൊള്ളാലോടി മോളെ, ഡാഡിയും മമ്മിയും ഇക്ഷ വരപ്പിച്ച് കളഞ്ഞല്ലോ. എന്ത് പണിയാ മോളെ നീ കാണിച്ചത്? അയ്യോ ഗാർഡനിലൊക്കെ പാമ്പുണ്ടായിരുന്ന എന്ത് ചെയ്തേനെ, ഒറ്റയ്ക്ക് പോയി ഒളിച്ചൊന്നും ഇരിക്കല്ലേ എന്ന് പ്രിയാമണി പറഞ്ഞപ്പോൾ ഡാഡി അമ്മയും പിണങ്ങിയ പിന്നെ എനിക്ക് ആരാ ഉള്ളത്? ഇനി ഒളിച്ചിരിക്കുകയല്ല ചെയ്യാൻ പോകുന്നത്. ഞാൻ രണ്ടുപേരോടും വാൺ ചെയ്തിട്ടുണ്ട്, അത് തന്നെ ഞാൻ ചെയ്യും, നോക്കിക്കോ. അഷിതാമ്മ എന്നെ കാണാനില്ല എന്ന് പറഞ്ഞ് ഓടി വന്നതാണോ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ചിപ്പിമോള്. എന്നിട്ട് അവരോടെല്ലാവരോടും പേടിച്ചു പോയോ? പിന്നില്ലേ, ഞാൻ ഈ പ്രായത്തിലേ ഈ നിന്റെ അമ്മാമ്മനെ എടുത്തോണ്ട് ഓടേണ്ടി വന്നേനെ എന്ന് പ്രഭുമാഷ് പറയുക കേട്ടോ. സുചിത്രയും പറഞ്ഞു, എല്ലായിടത്തും ഞങ്ങൾ പോയിട്ടോ പിന്നെ തപ്പിട്ടോ, ഇനി ഇങ്ങനെ കാണിച്ചാൽ തല്ല് മേടിക്കും. അയ്യോ എല്ലാവരോടും ഞാൻ സോറി പറയാ, പിണക്കം മാറി കിട്ടാൻ വേണ്ടിയിട്ടാ ഇതൊക്കെ ചെയ്തത്. എന്നാ നിന്റെ അമ്മയെ നീ കയ്യോടെ കൂട്ടിക്കൊണ്ട് പോക്കോ, അതിനല്പം താമസം കൂടിയുണ്ട്. അതെന്ത് താമസം? ആ അതൊക്കെയുണ്ട്. അതേ രണ്ടു പേരും, അതായത് സുചിത്രയും അനുഗ്രഹയും രണ്ടു പേരും എൻ്റെ കൂടെ 101-ലേക്ക് വരണം. അമ്മയെ സ്വീകരിക്കാൻ എനിക്ക് ചില ഒരുക്കങ്ങളൊക്കെ ഉണ്ട്, അതിനെന്നെ ഹെൽപ്പ് ചെയ്യണം. ആ ഞങ്ങൾ വരും, ഇപ്പോഴേ നിന്നെ ഞങ്ങൾക്ക് പേടിയാ, അതുകൊണ്ട് നീ എന്ത് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കും, ബാ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ മൂന്ന് പേരും കൂടെ അങ്ങ് പോവാ. അമ്മയെ വരവേൽക്കാനായിട്ട് ചിപ്പി മോൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവളുടെ സന്തോഷം കണ്ടോ മോളെ, അതല്ലേ മോള് മനസ്സിലാക്കേണ്ടതോ. ഒരമ്മയോടുള്ള സ്നേഹം മുഴുവൻ മോള് നിനക്ക് തരുകയല്ലേ. ആ അവളെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ പ്രഭുമാഷ് പറഞ്ഞു, നീ ഭാഗ്യവതിയാ, ഇങ്ങനെ ഒരു മോളെ കിട്ടിയതില്ല.
എന്തായാലും നമ്മുടെ അനുഗ്രഹയും സുചിത്രയും ചിപ്പുമോളും ചേർന്നിട്ട് എന്തൊക്കെയോ ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. മഞ്ജിമയും സ്വപ്നവല്ലിയും വന്നു. ഇതെന്ത് പറ്റി നൂറിലെ ആൾക്കാരൊക്കെ ഇവിടെ? ഇതെന്തിനുള്ള ഒരുക്കമാണ്? കാണായതായ ചിപ്പി തിരിച്ചു വന്നതിന്റെ ഒരുക്കമാണോ എന്നൊക്കെ ചോദിക്കുക മഞ്ജിമ. എതിരേൽക്കാനാണപ്പേ, എതിരേൽക്കാനാ. അത് എന്നെ എതിരേൽക്കാനല്ല അമ്മ, ഇതെന്താ എന്ന് മഞ്ജിമ ചോദിച്ചപ്പം ആർക്കാ ആരതി ഒഴിയേണ്ടത്? ഇത് ആർക്കുള്ള എതിരേൽക്കലാ? ആരെങ്കിലും ഒന്ന് പറ. ചിപ്പിമോള് പറഞ്ഞിട്ടാ, ചിപ്പിമോള് തന്നെ പറ. എന്റെ അമ്മയെ ഇങ്ങോട്ടേക്ക് വരാൻ പോവാ, അമ്മയെ സ്വീകരിക്കാനാ ഇതല്ല. ഇവിടേക്ക് വരില്ല എന്ന് പറഞ്ഞിട്ടല്ലേ ഇഷിത ഇറങ്ങിപ്പോയത്, പിന്നെ എങ്ങനെയാ അവള് വരാനാ? അതൊന്നും എനിക്കറിയില്ല, അമ്മ ഇപ്പം വരും, നിങ്ങൾ വാ എന്നും പറഞ്ഞ് ചിപ്പി സുചിത്രയും അനുഗ്രഹയും കൂട്ടിക്കൊണ്ടുപോയി കേട്ടോ. മഞ്ജിമയും സ്വപ്നവല്ലി ഇഷ്ടമില്ലാതെ ഇങ്ങനെ നിൽക്കുക. എന്താ അമ്മ ഈ കാണുന്നതും കേട്ട് നിൽക്കുന്നതുമൊക്കെ? കുടുംബത്തിന് അപമാനം വരുത്തി ഇറങ്ങിപ്പോയവളെ സ്വീകരിക്കാനോ? ഇത് മഹേഷ് കൂടി അറിഞ്ഞിട്ടുള്ള കളിയാ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മഹേഷിൻ്റെ ഭാര്യ ഇവിടെ കേറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? ആ ആരതി ഒഴിഞ്ഞ് കേറ്റട്ടെ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യാ? ആ സമയത്താണ് നമ്മുടെ മഹേഷും ഇഷിതയും ചിപ്പിമോളും കൂടി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. സ്വപ്നവല്ലിയും മഞ്ജിമയൊക്കെ ദേഷ്യത്തോടെ നിൽക്കുകയാണേ. എന്റെ അമ്മ ഇവിടെ വന്നില്ലെങ്കിൽ ഞാൻ എവിടേക്കെങ്കിലും ഓടിക്കളയുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് എന്റെ അമ്മ ഇങ്ങോട്ടേക്ക് വരാൻ തയ്യാറായത്. അമ്മ ആരെങ്കിലും സങ്കടപ്പെടുത്തിയാൽ ഞാൻ ഇറങ്ങിപ്പോവും, പറഞ്ഞേക്കാം എന്ന് കൊച്ചു സ്വപ്നവല്ലിക്കും മഞ്ജിമയ്ക്കും താക്കീത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. See you again. Thank you.